ദൈവത്തിന്റെ ദിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ഹെസ്കിൽ പ്രവാചകന്റെ പുസ്തകം മൂന്നിന്റെ പതിനേഴ് വായിക്കുന്നു മനുഷ്യപുത്ര ഞാൻ നിന്നെ ഇസ്രേൽ ഗ്രഹത്തിനു കാവൽക്കാരനാക്കിയിരിക്കുന്നു നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ട് എൻ്റെ നാമത്തിൽ അവരെ പ്രബോധിപ്പിക്കണം ക്രിസുവേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം പ്രവാചകന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ദൗത്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദഭാഗമാണിത് യഹോവയായ ദൈവം എഹെസ്കേലിനോട് അരുളിച്ചത് മനുഷ്യപുത്ര ഞാൻ നിന്നെ ഇസ്രയേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കിയിരിക്കുന്നു ദൈവത്തിന്റെ അരുളപ്പാടുകൾ വിശ്വസ്തയോടെ ഇസ്രയേൽ ജനത്തെ അറിയിക്കുവാനുള്ള ദൗത്യമായിരുന്നു ഉണ്ടായിരുന്നത് ദുഷ്ടത ചെയ്യുന്നവനോട് തന്റെ അകൃത്യത്തിൽ മരിക്കുമെന്നും ഓർമ്മിപ്പിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വമുണ്ട് അങ്ങനെ ചെയ്യാതിരുന്നാൽ ആ മനുഷ്യൻ നശിച്ചു പോയാൽ അവന്റെ മരണത്തിന് പ്രവാതകർ ഉത്തരവാദിയായിത്തീരുന്നു എന്നാൽ ദുഷ്ടനെ തന്റെ ദുഷ്ടതയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചിട്ടും അവൻ തന്റെ അകൃത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ലെങ്കിൽ ദുഷ്ടൻ തന്റെ അകൃത്യത്തിൽ മരിക്കും അവന്റെ മരണത്തിൽ പ്രവാചകൻ ഉത്തരവാദിയാകുകയില്ല പുതിയ നിയമത്തിൽ രക്ഷിക്കപ്പെട്ട ദൈവവേദന ഒരു നല്ല കാവൽക്കാരനാകണം നിശബ്ദനായിരിക്കുവാനല്ല കടന്നു പോകുന്ന ദുഷ്കരമായ സാഹചര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അകൃത്യങ്ങൾ ഉപേക്ഷിച്ച് അവരുടെ ഹൃദയങ്ങളെ ദൈവത്തെങ്കിലേക്ക് തിരിക്കുവാൻ ഇതൊക്കെ അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യണം രണ്ട് കുരന്തർ അഞ്ചിന്റെ പത്തൊമ്പതിൽ ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഫലമേൽപ്പിച്ചിരിക്കുന്നുവെന്ന് അപ്പൊ വിശദീകരിച്ചിരിക്കുന്നു ക്രിസ്തു മൂലം ജനം ദൈവത്തോട് നിരന്നുകൊള്ളുവാനുള്ള ദൈവീക പദ്ധതി അറിയിക്കുന്ന സ്ഥാനാപതികളാണ് പുതിയ നിയമവിശ്വാസികൾ പാപപരിഹാരത്തിന് നിത്യരാജ്യത്തിൽ അവകാശികളാകേണ്ടതിനും ക്രിസ്തു മാത്രമാണ് ഏക പോം വഴിയെന്ന് നിരന്തരമായി അറിയിക്കുവാനുള്ള ചുമതല നമുക്കുണ്ട് സുവിശേഷ മുഖാന്തരം ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു എന്ന് ലുക്കോ സുവിശേഷത്തിൽ നാം വായിക്കുന്നു ഹേസ്കേൽ മൂന്നിൻ്റെ പതിനേഴ് നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു പാപത്തിനുള്ള ന്യായവിധി വരുമെന്നും രക്ഷ സാധ്യമാണെന്നുമുള്ള മുന്നറിയിപ്പ് നൽകുവാൻ കർത്താവ് നമ്മെ കാവൽക്കാരായി നിയമിച്ചിരിക്കുന്നു ആ ദൗത്യം നാം നിർവഹിക്കുന്നുവോ അതോ നിശബ്ദരായ വിശ്വാസികളായി നാം ഇരിക്കുന്നുവോ നമ്മെ തന്നെ പരിശോധിക്കാം കർത്താവ് നമ്മെ ഇവരെയും വിവചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ